Hare krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊരിക്കൽ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു. തൻ്റെ പാടത്തും മറ്റും കൃഷി ചെയ്താണ് അയാൾ തൻ്റെ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത്. വിളവെടുത്ത പച്ചക്കറികൾ ചന്തയിലെ കടകളിൽ കൊടുക്കാൻ പോയപ്പോൾ അവിടെ ഒരാൾ കൃഷ്ണ കൃഷ്ണ എന്ന് എപ്പോഴും പറയുന്നത് കർഷകൻ കേട്ടു. അപ്പോൾ ഒരു കൗതുകം തോന്നി കർഷകനും കൃഷ്ണ കൃഷ്ണ എന്ന് പറയാൻ തുടങ്ങി. ഈ നാമം പറയുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും അയാൾക്ക് അനുഭവിക്കാൻ തുടങ്ങി. അതിനാൽ എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് പറയാൻ തുടങ്ങി. കൃഷ്ണ കൃഷ്ണ എന്ന നാമത്തിൻ്റെ മഹത്വമൊന്നും കർഷകനെ അറിയില്ലായിരുന്നു. അയാൾക്ക് പ്രത്യേകിച്ച് ഭഗവാനോട് ഭക്തിയോ ഇഷ്ടമോ ഒന്നുമില്ല. എന്നാലും കർഷകൻ എപ്പോഴും ആ നാമം ജപിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ നാട്ടിൽ വളരെ ക്ഷാമം വന്നു. നാട് മുഴുവൻ അത് ബാധിക്കപ്പെട്ടു. കൃഷിയൊന്നും ചെയ്യാൻ കഴിയാതെ ആകെ പട്ടിണിയും ദാരിദ്ര്യവുമായി. സഹികെട്ട് അയാൾ അയലത്തെ ഗ്രാമത്തിലുള്ള ജ്യോത്സ്യനെ കാണാൻ തീരുമാനിച്ചു. എന്തെങ്കിലും പരിഹാരം ജ്യോത്സ്യൻ പറയുമെന്ന് വിചാരിച്ചാണ് അദ്ദേഹത്തെ കാണാൻ പോകാൻ കർഷകൻ തീരുമാനിച്ചത്. പലരും അവരുടെ പ്രശ്നങ്ങൾ ജ്യോത്സ്യനോട് പറയുകയും അതിനുള്ള പരിഹാരങ്ങൾ പരിഹാരമാർഗം നിർദ്ദേശിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മാറുകയും ചെയ്ത കാര്യങ്ങൾ കർഷകൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കർഷകൻ ജ്യോത്സ്യനെ കാണാൻ പോയി. അവിടെ ചെന്ന് തൻ്റെ ജാതകം കാണിച്ച് ഗ്രഹനില നോക്കി പറയാൻ പറഞ്ഞു. ജ്യോത്സ്യൻ ജാതകം ഒന്ന് നോക്കി. എന്നിട്ട് അയാളോട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. തനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ടെന്നും ജാതകം വിശദമായി നോക്കിയാലേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്നും ജ്യോത്സ്യൻ പറഞ്ഞു. കർഷകൻ ശരിയെന്ന് പറഞ്ഞ് മടങ്ങി. അടുത്ത ആഴ്ച കർഷകൻ കൃത്യമായി ജ്യോത്സ്യൻ്റെ അടുത്തെത്തി. ജ്യോത്സ്യൻ അന്നേരം കുറച്ച് തിരക്കിലായിരുന്നു. കർഷകനെ കണ്ട ജ്യോത്സ്യൻ അത്ഭുതപ്പെട്ടു. അയാൾ കർഷകനെ സൂക്ഷിച്ചു നോക്കി. കർഷകൻ ജ്യോത്സ്യനോട് ചോദിച്ചു, അങ്ങേക്ക് എന്നെ ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വരാനാണ് അങ്ങ് പറഞ്ഞത്. ജ്യോത്സ്യൻ പറഞ്ഞു, എനിക്ക് നിന്നെ നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ എങ്ങനെ ഇവിടെ എത്തി, അത് പറയൂ. അത് കേട്ട് കർഷകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ ചോദിക്കുന്നത്? ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ പോ ഇവിടെ നിന്ന് പോയിട്ട് ഉണ്ടായ കാര്യങ്ങളൊന്നും വിടാതെ വ്യക്തമായി പറയൂ. കർഷകൻ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിശദീകരിച്ച് പറയാൻ തുടങ്ങി. അന്ന് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോകുകയായിരുന്നു. ഒരു കാട്ടുവഴിയിൽ കൂടിയാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. പെട്ടെന്ന് മഴ വന്നു.
ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങി നിൽക്കാമെന്ന് കരുതി മരത്തിൻ്റെ ചുവട്ടിൽ നിന്നു. വല്ല മൃഗങ്ങളും വന്ന് ഉപദ്രവിക്കുമോ എന്ന് വിചാരിച്ച് ഞാൻ ചുറ്റും നോക്കി. അപ്പോൾ കുറച്ച് മാറി ഒരു പാഴ്മണ്ഡപം കണ്ണിൽപ്പെട്ടു. അവിടെ കയറി നിൽക്ക ഒതുങ്ങി നിൽക്കാമെന്ന് കരുതി അങ്ങോട്ട് പോയി. അവിടെ മനുഷ്യരാരെയും കണ്ടില്ല. അതിനുശേഷം ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴാണ് അതൊരു പൊളിഞ്ഞ ക്ഷേത്രമാണെന്ന് മനസ്സിലായത്. അതിനകത്ത് ഒരു ഭിന്നപ്പെട്ട കൃഷ്ണവിഗ്രഹം കണ്ടു. പൂജയും അലങ്കാരവും ഒന്നുമില്ലാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ആ വിഗ്രഹം കണ്ട് എനിക്ക് മനസ്സിൽ വളരെയധികം വിഷമമുണ്ടായി. കുറച്ച് ധനമുണ്ടെങ്കിൽ ഈ ക്ഷേത്രമെല്ലാം നന്നായി പണിത് പൂജാകാര്യങ്ങളെല്ലാം ചെയ്തെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഞാൻ ചിന്തിച്ചു. പുറത്ത് മഴ തകർത്ത് പെയ്യുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ ക്ഷേത്രം മുഴുവൻ ചുറ്റി നടന്നു നോക്കി. ഓരോ തൂണുകൾ നോക്കി അതിൻ്റെ എല്ലാം കേടുപാടുകൾ തീർക്കാൻ എന്തെല്ലാം ചെയ്യണമെന്ന് നോക്കി. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള മരാമത്ത് പണികൾ കുറേ ആ ക്ഷേത്രത്തിന് ഉണ്ടായിരുന്നു. ക്ഷേത്രമെല്ലാം നോക്കി കണ്ടതിന് ശേഷം ഞാൻ അവിടെ ഒരു ഭാഗത്ത് ഇരുന്നു കണ്ണുകളടച്ച് ഈ ക്ഷേത്രം പുതുക്കി പണിയുന്നതും ശിഥിലമായ വിഗ്രഹത്തിനു പകരം നല്ലൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതും കുംഭമേള നടത്തുന്നതും ജനങ്ങൾ തൊഴാൻ വരുന്നതും കാണുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു ശബ്ദം കേട്ടു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരു സർപ്പം തൻ്റെ തലയ്ക്ക് മുകളിൽ പത്തി വിടർത്തി നിൽക്കുന്നത് കണ്ടു. ഭയത്തിൽ ഞാൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. ഞാൻ പുറത്തു വന്നതും ആ മണ്ഡപം ഇടിഞ്ഞു വീണു. ഞാനാകെ പേടിച്ചു പോയി. ഭഗവാൻ എന്നെ കാത്തു എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് പോയി. ആ സമയം മഴ വിട്ടിരുന്നു. ഇത്രയും കേട്ടപ്പോൾ തന്നെ ജ്യോത്സ്യർ പൊട്ടിക്കരഞ്ഞു. കർഷകനെ പിന്നീടൊന്നും പറയാൻ സമ്മതിച്ചതുമില്ല. അയാൾക്ക് കേൾക്കാനുള്ളത് മുഴുവൻ അയാൾ കേട്ടുകഴിഞ്ഞു. ജ്യോത്സ്യൻ കർഷകൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ജ്യോത്സ്യൻ തൻ്റെ കാൽക്കൽ വീണത് കണ്ട് കർഷകൻ ചോദിച്ചു, അങ്ങ് എന്താണ് ചെയ്യുന്നത്? എന്തിനാണ് എൻ്റെ കാൽക്കൽ വീഴുന്നത്? ഇത് കേട്ട് ജ്യോത്സ്യൻ പറഞ്ഞു, താൻ ഇവിടുന്ന് തിരിച്ച ദിവസം ശരിക്കും പറഞ്ഞാൽ തൻ്റെ മരണസമയമായിരുന്നു. തൻ്റെ ജാതകത്തിൽ നിന്നും ഞാനിത് മനസ്സിലാക്കി. അതിൻ്റെ പരിഹാരവും ഞാൻ അതിൽ തന്നെ കണ്ടു. ഒരു ക്ഷേത്രം പണിത് കുംഭാഭിഷേകം നടത്തണം, അതായിരുന്നു അതിൽ ഞാൻ കണ്ട പരിഹാരം. പക്ഷേ താൻ വന്നത് തന്നെ ക്ഷാമം കൊണ്ടുള്ള പട്ടിണി മാറ്റാനുള്ള എന്തെങ്കിലും പരിഹാരത്തിനു വേണ്ടിയായിരുന്നു. തനിക്ക് സാധിക്കുന്ന പരിഹാരമല്ലാത്തത് കൊണ്ടാണ് തന്നോട് ഞാൻ ഒന്നും പറയാതെ ഒരാഴ്ച കഴിഞ്ഞേ വരാൻ പറഞ്ഞത്.
പക്ഷേ താൻ അതേ സമയത്ത് തന്നെ മാനസികമായി ക്ഷേത്രം നിർമ്മിച്ച് കുംഭാഭിഷേകവും നടത്തിയിരിക്കുന്നു. ഒരു ക്ഷേത്രം നിർമ്മിക്കുവാനോ കുംഭാഭിഷേകം ചെയ്യാനോ ഉള്ള ധനവും സമയവും തനിക്കില്ലായിരുന്നു. പക്ഷേ താൻ മനസ്സുകൊണ്ട് കെട്ടിയ ക്ഷേത്രവും മനസ്സുകൊണ്ട് നടത്തിയ കുംഭാഭിഷേക ചടങ്ങിലും ഭഗവാൻ തൃപ്തനായി. ഭഗവാനാണ് സർപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന് തന്നെ ഒരു വലിയ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. കർഷകൻ ഇതെല്ലാം കേട്ട് സ്തംഭിച്ചു നിന്നുപോയി. അയാൾ അതിൽ നിന്നും മുക്തനാകാൻ കുറച്ചു സമയമെടുത്തു. ഒരു വിശ്വാസവുമില്ലാതെ വെറുതെ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞു നടന്ന എന്നിൽ ഭഗവാൻ കൃപ ചൊരിഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ഇതൊന്നും നടക്കില്ല എന്ന് കർഷകനെ മനസ്സിലായി. ഇതിൽ നിന്നും കർഷകനെ ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ധനത്തിൻ്റെ ആവശ്യമില്ല, ശുദ്ധമായ ഒരു മനസ്സു മാത്രം മതി. ഈ സംഭവത്തിന് ശേഷം കർഷകൻ വളരെ വിശ്വാസത്തോടെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അയാളുടെ ജീവിതം ഐശ്വര്യപൂർണമാവുകയും ചെയ്തു. ഇതിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള ഗുണപാഠം എന്നത്, വളരെ വിശ്വാസത്തോടെ ഹൃദയം കൊണ്ട് മനസ്സുരുകി ഭഗവാനെ ആരാധിച്ചാൽ ഭഗവാൻ എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടാവുകയും ഏത് ആപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുമെന്നും ഉറപ്പാണ്. ഒരു ഭൗതിക വസ്തുക്കളിൽ നിന്നും ഉള്ള ആനന്ദം നമുക്ക് സ്ഥായിയായി നിൽക്കില്ല. ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നുള്ള ആനന്ദം മാത്രമേ എപ്പോഴും നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വളരെ വിശ്വാസത്തോടെ ഭഗവാനെ മുറുകെ പിടിക്കുക, നാമം ജപിക്കുക. ആ ഭഗവാനെ മാത്രമേ നമ്മുടെ മനസ്സിന് ധൈര്യം തരാനും നമ്മുടെ കഷ്ടതകളെല്ലാം മാറ്റാനും നമ്മളെ നേർവഴിക്ക് നടത്താനും എല്ലാം സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നാമം ജപിക്കാൻ കഴിയട്ടെ, വളരെ വിശ്വാസത്തോടെ നാമം ജപിക്കാൻ കഴിയട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.